റിയാദിലെ കുടുംബ കൂട്ടായ്മയായ തറവാട് JP cup badminton tournament സീസൺ-3 നടത്തും. ഏപ്രിൽ 24, 25, 26 തീയതികളിലായി എക്സിറ്റ് 16-ലുള്ള RAED PRO കോർട്ടിൽ ആണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. 500-ലധികം താരങ്ങൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. ഏപ്രിൽ 17 ഓൺലൈൻ രജിസ്ട്രേഷനായുള്ള അവസാന തീയതി. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകും. വാർത്താസമ്മേളനത്തിൽ ഷിജു MP, Srikanth Shivan, Akhil Kallampunathil, Santhosh Krishna, Joseph Kailath, Ramesh മാലി എന്നിവർ പങ്കെടുത്തു.
നമസ്കാരം. ഇന്ന് ഈ വൈകുന്നേരം നമ്മളിവിടെ ചേർന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ 10-17 വർഷങ്ങൾക്ക് കൂടുതലായി തറവാട് എന്നുള്ള കുടുംബ കൂട്ടായ്മ റിയാദിൽ പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ ഒരു മൂന്നാമത്തെ ഒരു സീസൺ ആയിട്ടുള്ള JP cup badminton mega badminton ടൂർണമെന്റിന്റെ പത്രസമ്മേളനത്തിലാണ് എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
തറവാട് റിയാദ്. ഈ പേരിന് പ്രത്യേകിച്ചൊരു മുഖവുര ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം 2005 മുതൽ റിയാദിലെ കലാകായിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായി തുടരുന്ന 50ഓളം മലയാളി കുടുംബാംഗങ്ങളടങ്ങിയ ഒരു കൂട്ടായ്മയാണ് തറവാട്. തറവാടിന്റെ സ്ഥാപിത ലക്ഷ്യം എന്ന് തന്നെ പറയുന്നത് നമ്മുടെ പ്രവാസികളായ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ സംസ്കാരവും നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സംസ്കാരം അവർക്ക് അതിലേക്ക് പകർന്നു കൊടുക്കുക.